അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിനെത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ഇന്ധന ടാങ്കുകളിലാണ് മണ്ണും ഉപ്പും നിറച്ച് പ്രവർത്തനക്ഷമമല്ലാതാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് പണി നിർത്തി യന്ത്രങ്ങൾ നിർത്തി ജീവനക്കാർ പോയി. ശനിയാഴ്ച രാവിലെ എത്തി എഞ്ചിൻ പ്രവർത്തിപ്പിച്ചപ്പോഴാണ് തകരാർ കണ്ടെത്തിയത്. മണ്ണ് നിറഞ്ഞതോടെ എഞ്ചിനുള്ളിലെ ഓയിൽ അടക്കമുള്ളവ പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. യന്ത്രങ്ങൾ നന്നാക്കിയെടുക്കണമെങ്കിൽ 6 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു.
ഇന്നലെ നമ്മൾ വർക്ക് 6, 6:30 ആയപ്പോഴത്തേന് വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് 6:30 ആയപ്പോഴത്തേന് വർക്ക് നിർത്തിപ്പോയി. അങ്ങനെ തിരിച്ച് ഇന്ന് രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വന്നപ്പോൾ ഓപ്പറേറ്റർ വന്ന് എഞ്ചിൻ ഓണാക്കി വണ്ടി ഓണാക്കിയപ്പോഴത്തേനും ഓയിൽ ഫുള്ളായിട്ട് മറിഞ്ഞ് നല്ല സ്പ്രെഡായിട്ട് തെറിച്ച് വന്നു. കാരണം നോക്കിയപ്പം ഇതിന്റെ ഓയിലിന്റെ ഫ്രണ്ടിലെ ക്യാപ്പ് ക്യാപ്പ് ഊരിയിട്ട് ആരോ പുറത്ത് പുറത്ത് വലിച്ച് എറിഞ്ഞിട്ടിരിക്കുകയാണ്.
സംഭവവുമായി ബന്ധപ്പെട്ട് റോഡ് പണി കരാറെടുത്ത ബാബ് കൺസ്ട്രക്ഷൻ ഇന്ത്യ ലിമിറ്റഡിന്റെ ഡയറക്ടർ CS Ibrahim Khaleel Kunnamkulam പോലീസിലും സ്ഥലം എംഎൽഎക്കും പരാതി നൽകി. അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ കടുത്ത ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. പരിസരവാസികളുടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ സമാന്തരമായി ചെറുപാതകൾ നിർമ്മിച്ച ശേഷമാണ് മറ്റിടങ്ങളിൽ പണി നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അതുവഴിയെത്തിയ ടോറസ് ലോറികൾ തടഞ്ഞത് വാക്കുതർക്കത്തിന് ഇടയാക്കിയിരുന്നു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന ട്രാഫിക് നിയന്ത്രണ സംവിധാനങ്ങൾ സാമൂഹിക വിരുദ്ധർ വലിച്ചു കളയുകയും ചെയ്തിരുന്നു. ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് ജീവനക്കാർ ആരോപിച്ചു.
ഓപ്പറേറ്റർമാരെ കൊണ്ടുവിടാൻ വേണ്ടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഈ സൈഡിലെ കോഷൻ കെട്ടിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവർ തുറന്ന് ഓയിൽ തെറിക്കുന്ന വന്ന് നോക്കുമ്പോൾ അതിന്റെ അകത്ത് ഉപ്പ് മണ്ണെല്ലാം വാരിയിട്ടിട്ടാണ് പോയേക്കുന്നത്. പരമാവധി എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 3 മാസം കൊണ്ട് തന്നെ 3.5 കിലോമീറ്ററോളം വർക്ക് ടാറിങ്ങിന്റെ ലെവലിലേക്ക് എത്തിച്ചു. ഇപ്പോൾ അതിന്റെ മുന്നോടിയായിട്ടാണ് ഇവിടെ മഴക്കാലത്തിന് മുമ്പ് ഈ കൾവേർട്ട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ 22 മീറ്ററോളം ലെങ്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സർവീസ് റോഡായിട്ട് തൊട്ടടുത്ത് തന്നെ ടാർ വേസ്റ്റ് കാര്യങ്ങളിലിട്ട് റെഡിയാക്കി കൊടുത്തു. എന്നിട്ടാണ് ഇതിന്റെ കട്ടിങ് തുടങ്ങിയത്.
CCTV news, Perumpilavu.